ഹായ് ഗൈസ്, ഞങ്ങളെ ഒരു ചെറിയ യാത്രയാണ്. ഓക്കെ, ചെറിയ യാത്രയിലാണ്. ദേവൂട്ടനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ശിവഗിരിക്ക് പോവാ, വർക്കല ശിവഗിരി. അപ്പോൾ നമ്മൾ ട്രെയിന് പോകുന്നത് തിരുവല്ലായിൽ നിന്നാണ്. ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നല്ലേ, അപ്പോൾ ഇന്ന് നാളത്തെ പുതുവർഷത്തെ പൂജകളൊക്കെ കണ്ട് തൊഴുത് വരാമെന്നുള്ളൊരു ആഗ്രഹത്തിൽ പുറത്ത് പോവാണ്. ഓക്കെ, അങ്ങോട്ട് തുള്ളിക്കളിച്ചൊക്കെയാണ് പോകുന്നത്, ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് ആർക്കറിയാം. ഞങ്ങളുടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. അങ്ങനെ നമ്മുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ് ഗൈസ്, വന്നിരിക്കുകയാണ്. നീ ഒന്ന് ചാടി കയറട്ടെ. ദേവൂട്ടനെ ഇത് കാണിച്ചു തന്നതേ, ഇതിൻ്റെ ഈ ട്രെയിനിൻ്റെ വളവ് കാര്യങ്ങൾ. അച്ചാച്ച ഫുൾ ബോഗി കാണാം, അച്ചാച്ച വീഡിയോ എടുക്ക് വീഡിയോ എടുക്കും എന്നൊക്കെ പറഞ്ഞോണ്ടേ. പിന്നെ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ അത്രയ്ക്ക് വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മൾ ഇങ്ങനെ എടുത്തെടുത്തേ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ തെറ്റുകുറ്റമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, ക്ഷമിക്കുക. ഓക്കെ, ഹായ് ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ ട്രെയിനൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ശിവഗിരിയിലോട്ട്. ആള് കായലും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ട്രെയിനിലൊക്കെ ഇരുന്നു. ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണിത്. കട്ടില്, ചാരുകസേര, ഊന്നുവടി. ഗുരുദേവൻ പണ്ട് ഉപയോഗിച്ചിരുന്ന റിക്ഷയാണ് നമ്മളീ കാണുന്നത്. ബോധാനന്ദ സ്വാമിയുടെ സമാധി. ഇത് വിവരിക്കാൻ വാക്കുകളില്ല. ഇതാണ് ഗുരുദേവൻ്റെ സമാധി മണ്ഡപം, ശിവഗിരിക്കുന്നിലെ സമാധി മണ്ഡപം. പിന്നെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു കാണാനായിട്ട്. ഗുരുദേവ ചിത്രങ്ങളായാലും പിന്നെ ഈ കാണുന്ന ഒരു പ്രത്യേക എന്തോ ഒരു സാധനം, വീടുകളിലൊക്കെ തൂക്കിയിടുന്ന എന്തോ ഒരു സാധനം എന്തോ ആണ്. പിന്നെ ഗുരുദേവൻ്റെ കൃതികൾ, എന്തൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണെന്നറിയോ, കാണേണ്ട കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. ഒരുപാട് കടകളും കാര്യങ്ങളും ഭയങ്കര ശബ്ദ കോലാഹലങ്ങളും വല്ലാത്തൊരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു. തലയാട്ടുന്ന പട്ടിക്കുട്ടി നല്ല രസമുണ്ട് കാണാനല്ലേ. കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് വന്നപ്പോഴത്തേന് ഞങ്ങൾക്ക്, എനിക്കും ദേവൂട്ടനും നല്ല രീതിയിൽ വിശന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, തിരക്കണ്ടെടുത്തോട്ട് കയറി. നല്ല ചൂട് ചോറ്, സാമ്പാർ, പരിപ്പ് കണ്ടാ കഴിക്കുന്ന കണ്ടാ.
ഹായ്.
ദേവൂട്ടാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വർക്കല ശിവഗിരി ഗുരുദേവൻ്റെ സന്നിധാനം?
ആ, ശിവഗിരി എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇനി ഞാൻ ഇനി ഞാൻ ഇവിടെ വരും.
ഇനിയും വരുവോ? നല്ല കാറ്റുണ്ടല്ലേ?
ആ, നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത മണ്ണുമുണ്ട് മണ്ണുമുണ്ട്.
തണുത്ത തണുത്തയോ?
ആ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ.
ഓം നമോ നാരായണായ. ഹായ്. അങ്ങനെ ശിവഗിരിയിലെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു. പുതുവർഷത്തോ പുതുവത്സരത്തോടനുബന്ധിച്ച് നടന്ന പൂജയിലൊക്കെ പങ്കുചേർന്നു. പങ്കുചേർന്ന് ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നേടി, അല്ലെ ഒരു അനുഗ്രഹമൊക്കെ നേടി അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിപ്പോൾ ട്രെയിനിലാണ്. ഇപ്പം ട്രെയിനിലാണ് നമ്മൾ. ഉറക്കം വന്നിട്ട് വയ്യ. ഞാൻ പറയുന്ന കേൾക്കാമോ എനിക്കറിയില്ല. മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പം അതുകൊണ്ട് കേൾക്കാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നല്ല നല്ല പോക്ക്, നല്ല യാത്രയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ പെട്ടെന്ന് എന്തൊക്കെയോ കുറച്ച് രാവിലത്തെ യാത്ര കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അവിടുന്ന് ദേവൂട്ടനെയും കൊണ്ട് വരാൻ ഇച്ചിരി പാടുപെട്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ മറ്റ് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.